ഇന്ന് നമ്മളൊരു പ്ലെയിൻ ഉണ്ടാക്കിയെടുക്കാൻ പോണേന്. പണ്ട് മുതലേ ഞാൻ കാണുന്ന കാർട്ടൂണാണ് Stuart little. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ മെയിനായിട്ട് കാണുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണ് അതിൻ്റെ അകത്ത് ഓടിച്ചിട്ട് പോണ ഒരു യെല്ലോ പ്ലെയിൻ ഉണ്ട്. ഓഫ്, അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്. അത് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോണേണ്. സിമ്പിളായിട്ട് ജസ്റ്റ് കുപ്പിയും ചവറ് പോലത്തെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫുൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ ഏതാണെന്നൊന്ന് കമൻറ്റ് ഇട്ടോ. എന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്, ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് വെച്ചേക്ക്, ഹൈപ്പ് അടിക്കാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ ബോട്ടിലാട്ടോ നമ്മളിന്ന് വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ബോട്ടിൽ നിന്ന് എടുത്തിട്ട് പഴയ ഒരു ഫോറക്ഷീൻ്റെ ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലായിട്ട് ഇതിൻ്റെ താഴത്തെ വശം വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണത് അവിടെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബോട്ടിലായിട്ട് ഇത് ഫിക്സ് ചെയ്യണതിന് മുമ്പ് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഈ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് പീസിൻ്റെ അളവ് എടുത്തിട്ട് ആ അളവിൽ തന്നെ ഇതേപോലത്തെ രണ്ട് ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ടൊരു ലൈനായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ നമുക്ക് ലോക്കാക്കി വെക്കാൻ പറ്റും. ഇനി അതിൻ്റെ ബാക്ക് സൈഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് അതേ അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഫിക്സ് ചെയ്യാനുള്ള പ്ലാനാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഒരു ഒറ്റ ബോട്ടിൽ വെച്ച് തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഈ ബോട്ടിൽ ഞാൻ ആദ്യം എടുത്തേക്കണ ഈ ബോട്ടിലിന് കറക്റ്റ് നമ്മുടെ ഒരു പ്ലെയിൻ്റെ ഷേപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ബോട്ടിൽ വെച്ചൊന്ന് കണക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഷേപ്പിലുള്ള ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി ഇതൊന്ന് ഫിക്സ് ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ ബോട്ടിലായിട്ട് ഫിക്സ് ചെയ്യണില്ല. അതിനു മുമ്പ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയേക്കണ റൗണ്ട് ഷേപ്പില്ലേ, അതിൻ്റെ അകത്തായിട്ട് വേണം ഫിക്സ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മുടെ ബോട്ടിൽ ഇതിൻ്റെ അകത്തിട്ട് കയറ്റിയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. കാരണം ഇങ്ങനെ ചെയ്യാൻ നേരത്ത് കുറച്ചുകൂടി കുപ്പിക്ക് ഒരു ബലം കിട്ടാനും ചാൻസ് ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പിടിച്ച് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചളുങ്ങി പോകാണ്ടിരിക്കാനും പറ്റും. ഇനി നമ്മുടെ ഈ രണ്ട് പാർട്ടും കൂടി ഒന്ന് കണക്ട് ചെയ്യണം. അപ്പോഴത്തേക്കും നമുക്ക് പ്ലെയിൻ്റെ മെയിൻ പാർട്ട് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പനൊന്ന് ഊരിയെടുക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് എൻജിൻ സെറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഏരിയ നമുക്ക് ആവശ്യമില്ലാത്ത, അതുകൊണ്ട് തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ റൗണ്ട് ഷേപ്പ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതിൻ്റെ അകത്ത് തിരിച്ചൊന്ന് ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഫുള്ളൊന്ന് സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ച് കളയണം. കാരണം ഇതിൻ്റെ മേളിലുള്ള പെയിൻറ്റിങ്ങിൻ്റെ കോട്ടിങ് ഫുള്ള് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പെയിൻറ്റ് അടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിക്കൊന്ന് പേപ്പർ വെച്ചൊന്ന് ഇതിൻ്റെ അകത്ത് പെയിൻറ്റ് ഫുള്ളൊന്ന് നമുക്ക് റിമൂവ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ പ്ലെയിൻ്റെ ഓരോ പാർട്സായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങണം. ഇനി നമുക്ക് അടുത്ത് ഉണ്ടാക്കേണ്ടത് നമ്മുടെ പൈലറ്റിന് ഇരിക്കാനുള്ള ഒരു സ്പേസ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എഡ്ജ് ഒന്ന് വളച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊന്ന് ലൈറ്റർ വെച്ചൊന്ന് ഹീറ്റ് ചെയ്തിട്ട് മടക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കൊന്ന് വളച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലത്തെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ നമുക്കൊന്ന് അടച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നതായിരിക്കും ഈ ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിൻ്റെ എഡ്ജ് നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മളൊന്ന് വളച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലായിട്ടുള്ള ഏരിയകളും കാര്യങ്ങളും എല്ലാം കൂടി നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതും കൂടി അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും ഫിനിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള അപ്പർ വിങ് ലോവർ വിങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കട്ടിയുള്ള ടൈപ്പ് ഫോറക് ഷീറ്റാണ് എടുത്തേക്കണം. ആ ഫോറക് ഷീറ്റ് നമുക്ക് ഒരേ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എഡ്ജ് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് ലെവൽ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ പാർട്ട് കംപ്ലീറ്റ് ആയി. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിൽ ഒരെണ്ണം സെറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഫോറക്ഷീൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ബോട്ടിലിൻ്റെ ഏറ്റവും താഴത്തെ ഏരിയയിലായിട്ട് വെച്ചിട്ട് ബോട്ടിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ ഈ ഒരു ഷേപ്പിലായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതേപോലത്തെ രണ്ട് പീസുകൾ വരച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും പാർട്സുകൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കണം. സ്റ്റുവർട്ടിൻ്റെ പ്ലെയിൻ യെല്ലോ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ യെല്ലോ ആണ് എടുത്തേക്കണത്. പിന്നെ നമ്മൾ പെയിൻറ്റ് അടിക്കാനായിട്ട് യൂസ് ചെയ്തേക്കണത് ഫസ്റ്റ് ഞാൻ ഒന്ന് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് എടുത്തിട്ട് ഒന്ന് ബ്രഷ് വെച്ച് അടിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറമെ നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ സ്പോഞ്ച് വെച്ചിട്ട് പ്രസ് ചെയ്യണമെങ്കിൽ കറക്റ്റ് ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടുകയും ചെയ്യും. ബ്രഷിൻ്റെ പാടുണ്ടാകാണ്ട് നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് പെയിൻറ്റ് അടിക്കാനും പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒട്ടും വെള്ളം ചേർക്കരുത്. കറക്റ്റ് പെയിൻറ്റിൻ്റെ അതേ തിക്നെസ്സിൽ തന്നെ എടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ പാർട്സ് എല്ലാം നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. യെല്ലോ പാർട്സ് മാത്രമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുത്തേക്കണത്. ഇനി വേറെയും കുറേ പാർട്സ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇനി പ്ലെയിൻ ആയിട്ട് കണക്ട് ചെയ്യണ ഒരു പാർട്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതേപോലെ കുറച്ച് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലായിട്ട് ആക്കിയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത പാർട്ടും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചെടുക്കാനുള്ള പെയിൻറ്റ് റെഡാണ്. ഈ നമ്മുടെ പ്ലെയിനിൽ റെഡും യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കണത്. അതുകൊണ്ട് തന്നെ ഇനി പ്ലെയിനിൻ്റെ ചില ഏരിയകളിൽ മാത്രം ഒന്ന് റെഡും കൂടെ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അങ്ങനെ റെഡിൻ്റെ പരിപാടി ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലത്തെ റൗണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എഞ്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് സ്കെയിൽ വെച്ച് ഇതേപോലെ കുറച്ച് ലൈൻസ് ഇട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫാനിൻ്റെ ഷേപ്പും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതും ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ബ്ലാക്ക് വെച്ചിട്ടൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പ്ലെയിൻ്റെ വീല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം എനിക്ക് വഴി കിടന്ന് കിട്ടിയൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നമ്മുടെ ഒരു ടയറിൻ്റെ ഒരു ലുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഹോൾ നമ്മളൊന്ന് അടക്കുന്നുണ്ട്. ഇതേപോലത്തെ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ വീലും പ്ലെയിനും കൂടിയായിട്ട് കണക്ട് ചെയ്യാൻ പോണത്. അങ്ങനെ ഈ ഒരു ഷേപ്പിൽ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടി ഒന്ന് പെയിൻറ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ്ങും പരിപാടികളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഇത്രയും പാർട്സുകളെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ച് കണക്ട് ചെയ്യണം. ആദ്യം തന്നെ കട്ടിയുള്ള ചില പോർഷൻസാണ് ഞാൻ ആദ്യം തന്നെ ഒട്ടിച്ചെടുക്കുന്നത്. മെയിനായിട്ടുള്ള സെൻട്രലായിട്ട് അറേഞ്ച് ചെയ്യാനുള്ള കുറേ പോർഷൻസ് ഉണ്ട്, അതാണ് ഞാൻ ആദ്യമായിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഓരോരോ ചെറിയ ചെറിയ പാർട്സായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കണം. എല്ലാം കൂടി ഫിക്സ് ചെയ്ത് വരുമ്പോഴാണ് പ്ലെയിൻ്റെ നമുക്ക് കറക്റ്റ് ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടണം കേട്ടോ. ഇത്രയും സെറ്റ് ചെയ്യാനായിട്ട് എനിക്ക് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറാണ് ടൈം വന്നിട്ടുള്ളത്. ഇത്രയും വലിയ ബോട്ടിൽ എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും ടൈം വന്നേക്കണത്. ചെറിയ ബോട്ടിൽ സെറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്കിതിൻ്റെ പകുതി സമയം കൊണ്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ചെറിയ ബോട്ടിൽ എടുക്കണമായിരിക്കും കുറച്ചുകൂടി ഈസി. കാരണം പെയിൻറ്റിങ്ങും കാര്യങ്ങളിലായിട്ടൊക്കെ വരാൻ നേരത്തും ഒട്ടിക്കലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരാൻ നേരത്ത് ചെറിയ സൈസായിരിക്കും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ പാർട്സ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ പ്ലെയിൻ്റെ ലുക്ക്. അപ്പം നമ്മുടെ സ്റ്റുവർട്ടിൻ്റെ പ്ലെയിൻ നമ്മൾ ഈ ഒരു ലുക്കിലായിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് ബോട്ടിലോ ആവശ്യമില്ലാത്ത കുറേ പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. എക്സ്ട്രാ നമ്മൾ യൂസ് ചെയ്തേക്കണത് ഫോറക് ഷീറ്റ് മാത്രമാണ്. അപ്പോൾ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ലുക്കിലായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്ത എന്താ ഐറ്റമാണ് ഉണ്ടാക്കണ്ടതെന്നൊന്ന് കമൻറ്റ് ഇട്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.